ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. എന്താണ് പറയൂ?
ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ ആണ്.
യാ ഗൈസ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ പോലെ കുറേ ആൾക്കാരൊന്നുമില്ല, നമ്മുടെ ഫ്രണ്ട്സ് അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. ഇക്കൊല്ലം നമ്മുടെ ഉമ്മ, ഉപ്പ, ഞാൻ, ഫസി മാത്രമുള്ള വീട്ടിൽ ചെറിയൊരു പരിപാടി, അതായത് ചെറിയൊരു കുക്കിംഗ് പരിപാടിയും അതിൻ്റെ കൂടെ തന്നെ ഒരു കേക്ക് കട്ടിങ് സംഭവങ്ങളൊക്കെ.
വീട്ടിൽ ചെറിയൊരു
ചിലപ്പോൾ നമ്മുടെ അളിയനും അക്രും അല്ലേ ഇത്രയും വരാൻ സാധ്യതയുണ്ട്. അവർ വന്നാൽ അവരും വീഡിയോയിലുണ്ടാവും. അപ്പോൾ എന്തായാലും കഴിഞ്ഞ കൊല്ലത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ കണ്ടപ്പോൾ അന്ന് എല്ലാവരും പറഞ്ഞിരുന്നു നെക്സ്റ്റ് ബർത്ത്ഡേക്ക് നല്ല കിടിലൻ വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നാണ് ഗൈസ് ആ ദിനം, ആ ദിനം വന്നെത്തി ഗൈസ്. അപ്പോൾ എന്തായാലും വയസ്സൊക്കെ പറയാം, വയസ്സൊക്കെ പിന്നെ പറയാം, വയസ്സ് പറഞ്ഞിട്ട് വേണമെങ്കിൽ പ്രായമായി എന്ന് പറയാൻ.
വയസ്സ് പറഞ്ഞു കൊടുക്കൂ.
അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ബർത്ത്ഡേ സ്പെഷ്യൽ ബിരിയാണി ഇവിടെ വേവുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ ബീഫിൻ്റെ മസാല സെറ്റായിരിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ദമ്മിടാനുള്ളതാണ്. ഫുൾ സെറ്റാക്കിയിട്ട് വേണം ദമ്മിട്ടിട്ട് റെഡിയാക്കി കൊണ്ടുവരാൻ. ഇവിടെ വേറെ ആൾ നോക്കിയേ, ആൾ മുടിയൊക്കെ വെട്ടി തലയിലൊരു മറ്റേ എന്താ പറയുക പെരിന്തച്ചനൊക്കെ കെട്ടണ മാതിരി ഒരു മകുടി കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഹെയർ കട്ടൊക്കെ ഇന്നലെ ചെയ്താ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഓ മുടി വെട്ട് കടയിൽ പോയിട്ട് കിടന്ന് കാറിയിരുന്നാണ് ഒരാൾ. ഓക്കെ, സൈഡൊക്കെ വെട്ടി പിന്നെ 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 കണ്ടാ ബാക്കൊക്കെ കട്ട് ചെയ്തു. അപ്പൊ എല്ലാവരും പറഞ്ഞത് ബോയ്സ് കട്ടാണ് ആണോ ഗൈസ്? നിങ്ങൾ കമന്റിൽ പറയട്ടെ ഇത് ബോയ്സ് കട്ടാണോന്ന്. ഇത് ബോയ്സ് കട്ടാണോ വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഫ്രണ്ടിൽ ആൾക്ക് തീരെ മുടിയില്ല, ഇവിടെ മുൻവശത്ത് തീരെ മുടിയില്ല, ബാക്കിൽ മാത്രം മുടിയുള്ളൂ. അപ്പൊ നമ്മൾ സൈഡ് ക്രോപ്പ് ചെയ്ത് കൊടുത്തു. ഇനി ബാക്കിയുള്ള മുടിയൊക്കെ വന്നതിന് ശേഷം മാത്രമേ ഹെയർ കട്ട് ചെയ്യുന്നുള്ളൂ. അല്ല പിന്നെ അല്ലേ, ഭയങ്കര വാശിക്കാരിയാണ്. ഇനി അടുത്ത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് മമ്മൂൻ്റെ ബർത്ത്ഡേ ആണ്. 2 വയസ്സാകുമ്പോൾ മമ്മൂൻ്റെ ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. Come on. അപ്പൊ ഗായ്സ്, നമ്മൾ ദമ്മിടുന്ന പരിപാടി തുടങ്ങി. നമ്മളിന്ന് സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ചോറൊക്കെ ഫുള്ള് ഇപ്പോൾ ദേ ചൂടായിട്ട് വെന്ത് സെറ്റായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ദമ്മിട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഫുള്ള് ദമ്മിട്ടിട്ട് വേണം പോയി കുളിക്കാൻ. കുളിച്ചിട്ടില്ല ഇതുവരെ. ഞാനും കുളിച്ചിട്ടില്ല, ഫസിയും കുളിച്ചിട്ടില്ല. മോളെ കുളിപ്പിച്ചു, ഞങ്ങൾ കുളിച്ചില്ല. ഫുൾ പണിയിലായിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് വേറെ ആരുമില്ല. നമ്മുടെ ഉമ്മയും ഉപ്പയും ഞാനും ഫസിയും മാത്രമേ ഉള്ളൂ ബർത്ത്ഡേ ആഘോഷിക്കാൻ. അപ്പോൾ നമ്മൾ പരിപാടികളൊക്കെ ചെയ്യാൻ കുറച്ച് ലേറ്റായി. എന്തായാലും ബാക്കിയുള്ള ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞ് ബാക്കിയുള്ള പരിപാടികളൊക്കെ നമ്മൾ വഴിയെ കാണിക്കും. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയ ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ട്രയലോട്ട് സെർവ് ചെയ്യാൻ പോകുന്നുണ്ട്. ഫസി കാണിച്ചു കൊടുക്കും, എല്ലാവരും കാണിച്ചു കൊടുക്കും. ബിരിയാണി നല്ല സെറ്റായിട്ട് കേട്ടാ, സെറ്റ് ബിരിയാണിയാണ്. ഓക്കെ, നമ്മളിത് ട്രയലോട്ട് നൈസിൽ മാറ്റുകയാണ്. മസാല കടിയിലാണ് കേട്ടോ. നമ്മൾ ചോറും മസാലയും കൂടി സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഓക്കെ, മസാല ഉണ്ട് അടിയിലുണ്ട്. മസാലയൊക്കെ നമ്മൾ സെറ്റാക്കാം. ഉമ്മ വെയിറ്റ് ചെയ്യണം, ഉമ്മനെ കാണിച്ചു കൊടുക്കും. ഉമ്മ ഇവിടെ വെയിറ്റ് ചെയ്യണേ ചോറിനാൻ വേണ്ടിയിട്ട്.
അയ്യോ, വെയിറ്റ് ചെയ്യല്ല.
Waiting, mummy is waiting here.
നമ്മൾ കുറച്ച് ട്രാക്ക് മാറ്റാം, ബാക്കി നമ്മൾ ഈ പാത്രത്തിൽ തന്നെ വെക്കും. അല്ലെങ്കിൽ ചൂട് പോകും അല്ലേ? ചൂട് പോയി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ സുഖം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നമ്മൾ ഇതിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനായിട്ട് ഉപ്പയും ഉമ്മയും ഞാനും ഫസി മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ ബിരിയാണിയൊക്കെ നമ്മൾ 4 പേർക്കുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളൂ. വൈകിട്ട് അക്രു വരുന്നു പറഞ്ഞില്ലേ ഉമ്മ? വൈകിട്ട് നമ്മൾ ഇത്തയും അതുപോലെ തന്നെ അലീനും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും ഫസിയും കൂടിയിട്ടാണ് ഫുൾ പ്രിപ്പറേഷൻ പരിപാടികളൊക്കെ ചെയ്തത്. അരിയൽ പരിപാടിയൊക്കെ ഫസിയും കുക്കിംഗ് പരിപാടിയൊക്കെ ഞാനും. അങ്ങനെയാണ് ബിരിയാണി ഉമ്മ സെർവ് ചെയ്തുകൊണ്ടിരിക്കണം. അവരൊരു സൈഡിലൊരു കപ്പിൾസും ഞങ്ങളൊരു സൈഡിൽ മറ്റൊരു കപ്പിൾസും ഇരുന്നിട്ട് ഫുഡ് കഴിക്കണം. വേറൊരാള് ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്.
അതിപ്പോ പിടിച്ചോ.
ഇപ്പൊ പിടിച്ചോട്ടാ, ഭയങ്കര വാശിയാണ് ആൾക്ക്. കസേരയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങൂല, പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കും. അമ്മ എങ്ങനെയുണ്ട് ബിരിയാണി കാണാന്?
സൂപ്പറായില്ലേ?
കാണാൻ നല്ല രസമുണ്ട്.
കാണാൻ സൂപ്പറുണ്ട്, തിന്നാൻ സൂപ്പറുണ്ട്.
ബാക്കി ഇനി തിന്നിട്ട് പറയാന്ന്, ബാക്കി ഇനി തിന്നിട്ട് പറയാന്ന്. വേറെ സ്പെഷ്യല് ചിക്കൻ ചില്ലി ഫ്രൈ ഉണ്ട്, ചിക്കൻ ഇങ്ങനെ ചെറുതായിട്ട് പൊരിച്ചത്. പിന്നെ കച്ചമ്പറുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മുടെ ഉപ്പയും ഉമ്മയുണ്ട്. ഫസിമോൾ എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി?
ബിരിയാണി സൂപ്പറായിട്ട് എനിക്കിഷ്ടമായി.
ബിരിയാണി സൂപ്പർ ആയിരുന്നല്ലേ? ഫസിക്ക് ഇഷ്ടമായി ഇത്ര. ഇതവിടെ ഒരാള് അവിടെ കസാരയിൽ കുറേ നേരം ഇരുന്നു ബിരിയാണി തിന്നാൻ. എന്നിട്ട് ആ തൈരിലൊക്കെ കൈയിട്ട് മേത്തൊക്കെ തേച്ച് എന്ന് കുറച്ച് തലയിലും തേച്ച് ഒന്നും തിന്നാണ്ട് പുറത്തേക്ക് വന്നിക്കാ. അപ്പൊ ഫസി ഫുഡ് വാരി കൊടുക്കണം. അമ്മോ അമ്മോ ബിരിയാണി എങ്ങനെയുണ്ട്? അമ്മ എങ്ങനെയുണ്ട്? അമ്മന്റെ കുപ്പി നോക്കിയേ, 2 ഹാൻഡിലുള്ള കുപ്പി. ആള് പിന്നെ എല്ലാം തിന്നോളൂല്ലേ ഫസിയെ?
ഞങ്ങൾക്ക് ബിരിയാണി ഫേവറേറ്റ് ആണ്. ബിരിയാണി നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്.
ബിരിയാണിയുടെ ഫേവറേറ്റ് ആണ് ബിരിയാണി. പിന്നെ നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്.
അഫ്ഗാനി റൈസൊക്കെ നല്ല
അങ്ങനെ സ്പെഷ്യൽ റൈസുകൾ, അഫ്ഗാനി റൈസ്, മന്തി, അതൊക്കെയാണ് എൻ്റെ കുട്ടിക്ക് ഇഷ്ടം.
സാദാ ചോറൊന്നും വലിയ ഇഷ്ടമല്ല.
പ്രശ്നമാണ് ട്ടാ, കഞ്ഞി കുടിച്ച് വളരണം എന്നൊക്കെ.
സാദാ ചോറ് വലിയ ഇഷ്ടമല്ല.
നീ ചെറുപ്പത്തിൽ കഞ്ഞി കുടിച്ചാ വളർന്നത്?
ഞാനോ?
സിർലാക്കാണോ?
ഏയ്, ഞാൻ നാടൻ ഫുഡായിരുന്നു.
ഓ, നാടൻ ഫുഡാണ് അത്രേ.
കപ്പ പുഴുങ്ങിയത്.
മലപ്പുറത്തൊക്കെ കിട്ടുമോ നാടൻ ഫുഡ്? മലപ്പുറത്തുണ്ടോ?
ഏ,
ഇവളെ വീട്ടിൽ എപ്പോ ചെന്നാലും നെയ്ച്ചോറ്, ചിക്കൻ കറി, പത്തിരി, അത് ഇതൊക്കെയാണ്.
അത് ഗസ്റ്റുകൾക്ക്, അല്ലാത്തൊരു നാടൻ
ആ നാടൻ ചോറ് ഉണ്ടാവലുണ്ട്. എന്നാലും അതൊക്കെ പറഞ്ഞ പോലെ നോണും സംഭവങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും.
കഴിക്കുക.
ഇതവിടെ കൊട്ടിപ്പൊളിക്കുന്നു.
ഏ കുഞ്ഞു,
ഹെയർ കട്ടാണ് മമ്മൂന്റെ ഹൈലൈറ്റ്. എന്തോ മാതിരി ഉണ്ട്. മുടി അങ്ങോട്ട് വരുന്നില്ല ഗൈസ്, മുടി അവിടെ ഇവിടെ ആയിട്ടാണ് വരുന്നത്.
അതേ ചൂട് കുരു നന്നായിട്ടുണ്ട് അവൾക്ക്.
തലയിൽ നല്ല ചൂടുണ്ട്. അപ്പൊ സൈഡിൽ ഞാൻ എന്ത് ചെയ്ത് സൈഡ് മാത്രം കട്ട് ചെയ്ത് വിട്ടു കുട്ടിയുടെ.
ഫാനിലടിക്കാം.
വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോ മുടി വളർന്നു വന്നു കഴിഞ്ഞാൽ സെറ്റ് ആവൂലേ പക്ഷേ?
സെറ്റാവണം.
കെട്ടിക്കാനുള്ള മുടിയൊന്നും ഇല്ല തലയില്.
എന്നാലും നമ്മൾ കിട്ടും. എന്നാലും നമ്മൾ
എന്നാലും ഞങ്ങൾ കെട്ടും. ആ 3 മുടി എടുത്ത് നമ്മൾ റബ്ബർ ബാൻഡ് വെച്ച് കെട്ടും അല്ലേ പൊന്നാ? അല്ലേ? ഇത് വെള്ളം കളയണം, വെള്ളം കളയണം.
വെള്ളം കളയില്ല, വെള്ളം.
ഇതൊക്കെയാണ് എന്റർടൈൻമെന്റ്. വെള്ളം കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ വായിലാക്കുക, എന്നിട്ട് തുപ്പിയിട്ട് വീട് മൊത്തം നടക്കുക.
എന്നിട്ട് തുടക്ക.
അതെ, ദാ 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 ദാ
കണ്ട കണ്ട.
എന്താ ചോറ് തുപ്പാൻ പാടണ്ട? അങ്ങനെ ചോറ് തുപ്പാൻ പാടണ്ട.
ദേ വരുന്നു. അള്ളാ, കുപ്പിയായിട്ട് എന്നെ തന്നെ വരുന്നേ. ഇത് വേണ്ടെങ്കിൽ ആ കിട്ടെങ്കിൽ ചോറൊക്കെ അവിടെ തുപ്പി. ഇതെന്റെ മോളുടെ ഒരു എന്റർടൈൻമെന്റ് ആണ്. ചോറ് വായിൽ ആക്കി കഴിഞ്ഞാൽ തുപ്പുക, ഇതേപോലെ വെള്ളം കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ വായിലാക്കിയിട്ട് വീട് മൊത്തം നടന്ന് തുപ്പുക. ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങളാണ് എൻ്റെ മോള് ചെയ്യണത്.
അത് തുടക്കം ചെയ്യും. അതാണ് മെയിൻ.
അത് തുടക്കം ചെയ്യൂട്ടാ. അതുണ്ട്, തുപ്പിയാലും ആള് തുടക്കാനുള്ളൊരു മനസ്സൊക്കെ ആൾക്കുണ്ട്.
അത് ഒരു തുണി എടുത്ത് വേണം കൊണ്ടുവന്നിട്ട് അതിരുന്ന് തുടക്കും.
ആ അതെ അതെ, തുണി എടുത്ത് ദേ ദേ പോണ്, ദേ പോണ് കേട്ടാ, ദേ പോണ്.
അതെ, തുടക്കും.
ആ തോർത്തുകൊണ്ട് എടുത്തുണ്ടായി.
ഉമ്മാന്റെ തോർത്തുണ്ടല്ലേ?
അതായിട്ട് തുടക്കാനാവും. എന്തല്ലേ, അത് നമ്മൾ അഭിനന്ദിക്കണം. ആളെന്നെ തുപ്പും, ആളെന്നെ തുടക്കും. നല്ല കാര്യം. ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള മോളാ. പിന്നെ എന്താണ് ഫസി ബർത്ത്ഡേയുടെ പരിപാടികൾ? വേറെ എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും ട്രീറ്റ് തരുന്നുണ്ടോ?
ബർത്ത്ഡേ. ഓ, നിനക്ക് ട്രീറ്റ് അല്ല, ട്രീറ്റ്മെന്റ് ആണ്.
ഓടിയാടുന്നത് ഫസി മൂക്കുത്തിയതെല്ലാരും കണ്ടില്ലേ ഗായ്സ്? ഫസി ഇത് മൂക്കുത്തി വേറെ മൂക്കുത്തി ഇപ്പൊ ദേ മൂക്കുത്തി ഒന്നുകൂടെ മാറ്റി ചെറിയൊരു മൂക്കുത്തി ഇട്ടുണ്ട് ഫസി.
മൂക്കുത്തി മാറ്റി.
ഇത് ഫസി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തട്ടാ. ഫസി പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൈസ വന്ന അപ്പം എന്തെങ്കിലും ഓർഡർ ചെയ്യണം ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അതാണ് ഫസിയുടെ ഒരു എന്റർടൈൻമെന്റ്.
അതെന്റെ ഒരു വീക്ക്നെസ് ആണ്.
ഫ്ലിപ്കാർട്ടില്ലെങ്കിൽ ആമസോണിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുവരണം. അതായത് മോൾക്കുള്ള എന്തോ കളിക്കണ സാധനം കേട്ടാ. Building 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 unboxing.
Building block.
ദേ ദേ ഉമ്മ അങ്ങോട്ട് വായോ, ദേ വിളിക്കണ മോള്. ബിൽഡിംഗ് അൺബോക്സിങ് കേട്ടാ.
ഓ, അത് ശീലാക്കി.
പൊളിക്കാൻ പോണ മമ്മൂന് കളിക്കാനുള്ള സാധനം, മമ്മൂന് കളിക്കാനുള്ള സാധനം എത്തി. അതൊക്കെ
ഓ, കൊടുത്തടാ.
അത് കാണിച്ചു പൊട്ടിക്ക് പോയിട്ട് ഇന്നോ.
വായോ, എന്താന്ന് അറിയണമെങ്കിൽ തുറക്കണ്ടേ? അവിടെ നിന്ന് ഉമ്മാടെ എന്താന്ന് ചോദിച്ചിട്ട് എന്താ കാര്യം?
ഓ, ആ പൊട്ടിക്കാതെ പോയി നായ ഉണക്കി.
വായോ മമ്മു, come on come on. Mammu ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ഫുൾ ഓഫ് എക്സൈറ്റ്മെന്റ്. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് മടിയിരിക്ക്, ഇങ്ങോട്ട് വായോ, മടിയിരിക്ക മടിയിരിക്ക.
ഓ,
ഹലോ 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 ഹലോ, ഇത് പൊട്ടിച്ച് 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 പൊട്ടിച്ച്, ഹലോ പൊട്ടിച്ച്.
വിട് വിട് വിട്.
Ready 1 2 3 3. Yes, മമ്മൂന് കളിക്കാനുള്ള സാധനം എത്തി. അത് എന്ത് ഇങ്ങനെ ഗൈസ്, മമ്മൂന് കളിക്കാനുള്ള സാധനങ്ങൾ എത്തി.
പൊന്നുകട്ട അങ്ങനെ പൊട്ടിക്കില്ല.
ഓ, തുറക്കാൻ പറ്റില്ലല്ലോ പിന്നെ. യെസ്, കളിക്കുന്ന സാധനങ്ങൾ എത്തി ഗൈസ്. ഇന്ന് ഇവിടെ ഒരു കൊട്ടാരം ഞാൻ പണി ചെയ്തേച്ച് സാധനങ്ങൾ എത്തി. ഇതാ ഇതൊക്കെ കളർഫുൾ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്.
ഒരു മണിമാളിക പടി.
ഇത് കാറ്റലോഗ് ഒക്കെ ഉണ്ട് ട്ടാ. ഇത് എങ്ങനെയാണ് വീട് പണിയണ്ടത് എന്നുള്ള കാറ്റലോഗാണിത്.
ഞാൻ വീട് പണിയല്ലേ.
ഇതില് ഫുള്ള് സാധനങ്ങളാണ്. ഇതിപ്പോ തന്നെ ഒരെണ്ണം അപ്പുറത്തെ പാടത്തും ഒരെണ്ണം മജീദ് പറമ്പിലും പിന്നെ ബാത്റൂമിലൊക്കെ കൊണ്ടിടും ആള്. ഇതൊക്കെ വെറുതെയാണ്, പൊട്ടിക്കുമ്പോഴുള്ള ഇതന്നെ ഉള്ളു. പിന്നെ ഇതൊക്കെ അവിടെ ഇവിടെ കൊണ്ടിടും. പിന്നെ ഞാനാണ് ഇതിട്ട് കളിക്കണേ. ഇവൾക്ക് മേടിക്കും, ഞാനിതായിട്ട് കളിക്കും. ഇതാണ് നമ്മുടെ പരിപാടി. സ്റ്റിക്കറൊക്കെ ഉണ്ട് അതില്.
എന്താ?
എന്താണ് എന്തോ സ്റ്റിക്കർ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതിലുള്ള പോലെ ഒരു മോഡൽ നമ്മൾ ഉണ്ടാക്കാൻ പോണ്ട. എൻ്റെ കഴിവ് ഞാൻ തെളിയിക്കാൻ പോണു.
അയ്യോ
മമ്മോ കമോൺ, ഫുള്ള് എൻ്റെ ഫുൾ കഴിവ് വെച്ചിട്ട് ഞാനൊരു സംഭവം പണിയാൻ പോണ്. സെറ്റാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ഞാൻ പണ്ട് തൊട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇതാണ്. പക്ഷെ എൻ്റെ കാലത്തേക്ക് ഇങ്ങനത്തെ ഒന്നും കളിക്കാൻ കിട്ടിയിട്ടില്ല മാത്രം. ഞാൻ പക്ഷെ പല സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ ഓരോന്നൊക്കെ ഉണ്ടാക്കലുണ്ട് ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ. കാണിച്ചു തരാം, കാണിച്ചു തരാം.
ശരി ശരി.
ഗായ്സ്, ഈ കാണുന്ന സാമഗ്രികളൊക്കെ വെച്ച് നമ്മളുണ്ടാക്കിയ റോബോട്ടാണിത്. മനോഹരമായ റോബോട്ടിനെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മമ്മൂന് സമ്മാനിക്കുന്നു. ഇനിയിപ്പോൾ അത് 16ആക്കും. ആ റോബോട്ടിനെ ഒന്ന് 16ആക്കി നമ്മുടെ കയ്യിൽ തരുന്നതായിരിക്കും. അതാണ് നമ്മൾ ഇനി അടുത്ത് കാണാൻ പോകുന്ന രംഗം അല്ലേ ഫസിയെ? നല്ല വൃത്തിയുള്ളൊരു സാധനം കുട്ടിയുടെ കയ്യിൽ കൊടുത്താൽ മതി. ഇതേ കണ്ടില്ലേ, റോബോട്ടിന്റെ കൈ വേറെ, കാല് വേറെ, മൂക്ക് വേറെ ആക്കി. കണ്ടേ, റോബോട്ടിന്റെ കണ്ണ് എവിടെ കിടക്കുന്നുണ്ട്. കണ്ണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണും തലയും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അതെ, ബാക്കിയുള്ളതൊക്കെ പീസ് പീസാക്കി മിനിറ്റുകൾക്കകം, മിനിറ്റില്ല സെക്കൻഡ്സുകൾക്കകം എല്ലാം പൊളിച്ച് കയ്യിൽ തന്നിട്ടുണ്ട്.
സന്തോഷമായില്ലേ?
എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ ഗായ്സ്, നമ്മുടെ അക്രവും ദാനും അളീനൊക്കെ എത്തിയിട്ടാ.
സൗണ്ട് ഉണ്ടായി കൊടുക്കും.
കാലത്ത് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇവരുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി ഫുൾ ടീമായിട്ട് എത്തിയിട്ടുണ്ട് ഇവിടെ. നമ്മുടെ അളിയൻ എൻ്റെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് വന്നേക്കാണ് കേട്ടോ. 2 ദിവസമായിട്ടുള്ള എത്തിയിട്ട്. അളിയനെ അതുപോലെ ദാനുവിനൊന്നും മുമ്പ് വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ Family vlog ഇൽ അളിയനെ ദാനുവിനൊക്കെ കാണിക്കണത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പരിചയപ്പെടുത്താൻ കേട്ടോ. നമ്മുടെ CC Sinjumol ലൈനിലുണ്ട് ഗായ്സ്. നമ്മുടെ പ്രിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി അന്യനാട്ടിൽ ജോലി ചെയ്യുന്ന ചിഞ്ചുമോളുടെ ഒരു വീഡിയോ കാണാം. എന്താണ് ചിഞ്ചു ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്? സിഞ്ചു,
എല്ലാരും ജീവൻ വേണമെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നത്തിലാണ്.
ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്ന വേളയിൽ താങ്കൾക്ക് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
ബർത്ത്ഡേ എല്ലാരും അവിടെ ബിരിയാണി തിന്ന്, ഞാൻ ഇവിടെ വെറുംചോറും ഗ്രീൻ പീസ് കറിയാണ് തിന്നത്.
ഓ, അവിടെ വെറുംചോറും ഗ്രീൻ പീസ് കറിയാണെന്നാണ് ചിഞ്ചു പറയുന്നത്.
നല്ല
നമ്മളിവിടെ ബിരിയാണി തിന്ന് ആഘോഷിക്കുമ്പോൾ നമുക്ക് വാർത്ത മറ്റൊരു ദിവസത്തേക്ക് മാറ്റാം.
പിന്നെ ഫൈസല് കൊണ്ടുവന്ന മിഠായി ഒന്നും നീ ഒറ്റക്ക് നിന്റെ മോൾക്ക് കൊടുക്കാതെ നിന്റെ
പിന്നെ നമ്മുടെ ഫൈസലൊക്കെ കൊണ്ടുവന്ന മിഠായിയൊക്കെ ഞങ്ങളോട് ഒറ്റക്ക് തിന്നാനാണ് ചിഞ്ചു പറയുന്നത്. നീ നാളെ തന്നെ വെക്കാം, നിന്റെ ആ നോട്ടം തീരെ ശരിയല്ല. ബർത്ത്ഡേയുടെ കേക്ക് അൺബോക്സിങ് ചെയ്യുന്ന നിമിഷമാണിപ്പോൾ. ഫസി ഓഫർ ചെയ്ത കേക്ക് കണ്ടത്, ഫസിയുടെ ഗിഫ്റ്റാണ് കേക്ക്. ഫസിയാണ് നമുക്കിന്ന് കേക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. കേക്ക് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം. വാ, ബ്യൂട്ടിഫുൾ. ഏതൊക്കെ കേക്ക് ഫസിയെ. ഫസി എന്നെ എല്ലാവരും വിളിക്കുന്ന പേരൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്, ഫൈസി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. Thank you, thank you Fasi, thank you, thank you.
Okay okay.
Cake നമ്മൾ അൺബോക്സ് ചെയ്യുന്നു.
കൊട്ട കച്ചവടം.
അപ്പോൾ കേക്കിന്റെ എന്താ പറയാ അൺബോക്സിങ് കഴിഞ്ഞു. നല്ല കേക്കാണ്, നല്ല വലിപ്പമുള്ള കേക്കാണല്ലോ. പക്ഷേ ഇത് മൊത്തം ആര് തിന്നും?
ഞാൻ തിന്നും.
ഞാൻ ഷുഗർ കട്ടാന്ന് അറിഞ്ഞൂടെ? ദാനുവിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കണ്. ദാനു ഭയങ്കര അലമ്പാണ് ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോ. ഫുൾ കച്ചറായിട്ടിരിക്കാണ്. അവിടെ ഡ്രസ്സിങ് പരിപാടി, ഇവിടെ ഒരാള് വേറൊരു പരിപാടി. ഇടി ഇടി, ആരെടുത്താലും കരച്ചിൽ. അയ്യോ പൊന്നെ, ആരെടുത്താലും കരച്ചിലാണ് എൻ്റെ മോള്.
ഉറക്കം വന്നിട്ടാണോ മോളെ?
ഇതേ ഉപ്പയമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിട്ട് അക്രവും ഫൈസൽക്കയും എത്തിയിട്ടുണ്ട്. ഇന്നലെ എത്തിയിട്ടുള്ളൂ, അർജന്റായിട്ട് വന്നേക്കുന്നു. നമ്മുടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിട്ട് ദുബായിൽ നിന്ന് വന്നേക്കാണ്.
വെറുതെ.
ആവശ്യമില്ലാത്ത ഇതൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പൊ നമ്മളെ കേക്ക് കട്ട് ചെയ്യാൻ പോണ്.
ആ ആര് ആർക്ക്
എത്ര വയസ്സായി എനിക്ക് ഒന്നും അറിയില്ലല്ലേ, കേക്ക് ഞാൻ വന്നേക്കാം, അതൊന്നും അറിയാണ്ട്.
വയസ്സ് ഇതില് വയസ്സ് നോക്കിയിട്ട് കാര്യമില്ല.
പിന്നെ വയസ്സ് നോക്കട്ടെ, എത്ര വയസ്സായി?
ഏയ് വയസ്സ്
27 27.
ആരെ കറക്റ്റ് പറയാ എത്ര വയസ്സായി?
തെറ്റായി ദിവസിയെ.
അത്ര വയസ്സായി ഞാൻ പറഞ്ഞുതരും.
28.
നിങ്ങൾ കമന്റിൽ അടിക്ക്.
എന്നെ
കറക്റ്റ് കമന്റ് ചെയ്തവർക്ക് എന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. നമ്പർ കൊടുത്താൽ മതി. കേക്ക് കട്ട് ചെയ്യാൻ പോണ്, മിണ്ടരുത്.
ഞാൻ പാസ്പോർട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് അതിൽ നോക്കിയറിയാം.
ഓക്കെ, അപ്പൊ ബിസ്മില്ലാ.
പാസ്പോർട്ട് നോക്കി അറിയാം.
അയ്യോ എല്ലാരും കൈ പിടിച്ച, കൈ പിടിച്ച, ഞാൻ മറന്ന്, സോറി ഗൈസ്.
അല്ല, അത് അത്
ബിസ്മില്ലാ. ഓക്കെ, പിടിക്ക്, കൈ പിടിക്ക്. എന്താ കൈ വിടല്ലേ?
കേക്ക് കട്ട് ചെയ്യാൻ അങ്ങനല്ല, മറ്റേ വീഡിയോ കണ്ടിട്ട്
ഓക്കെ, അപ്പൊ തൽക്കാലത്തിന് ഇങ്ങനെ കട്ട് ചെയ്തിട്ടെ ഞാൻ തൽക്കാലത്തിന് കേക്ക് കൊടുക്കാന്. ബിസ്മില്ലാ.
പതുക്കെ. ഷുഗർ ഷുഗർ
നാലാൾക്ക് കടിക്കേണ്ട കടിയാണ് ഒറ്റയടിക്ക് കടിച്ചേ. കള്ളൻ കടിക്ക് കടിക്ക്.
മതി.
അതെയാ
മക്കൾക്ക് സുഖമുണ്ട്.
പകുതി ഷുഗർ ഉണ്ട്, പകുതി ഷുഗർ അല്ലേ?
വലിയ കടി അടിച്ചു.
ദാനു ദാനു ദാനു
അതിനെ കെട്ടിക്കൊണ്ടു
തന്നെ രാജോ മോനെ കൊടുക്ക്.
ദാനുവിന് അബ്ബാജ ദാനു വേണ്ടാണ്, ദാനുവിന് ഷുഗറാണ്.
മോൻ.
ഫസിക്കോ ഫസിക്കോ, ഇങ്ങോട്ട് വാ.
തലയില്.
കണ്ടോ കണ്ടോ കണ്ടോ, ക്യാമറ തരൂ. അപ്പോൾ ഫസിക്ക് കേക്ക് കൊടുക്കുന്ന രംഗം നമ്മൾ ഷൂട്ട് ചെയ്യാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ഉപ്പയമ്മയും കേക്ക് കട്ട് ചെയ്യാൻ പോണ്. എന്താ രണ്ടുപേരും വടി പോലെ നിൽക്കണ? കട്ട് ചെയ്യാൻ അങ്ങട്.
ഏയ് മടിയൊന്നുമില്ല ഇവിടെ.
സ്ഥാനാർത്ഥികൾ നിൽക്കണ മാതിരി, പോസ്റ്ററിൽ സ്ഥാനാർത്ഥികൾ നിൽക്കണ മാതിരി നിൽക്കുക, വടി പിടിക്കുന്ന മാതിരി. കട്ടേ കേക്ക് കൊടുക്ക്, ഉപ്പ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, കേക്ക് കൊടുക്ക്.
മടിയല്ലേ അയ്യോ എന്തെങ്കിലും
മാഷാ നക്കിട്ട് വിടല്ലേ? എന്താ നിങ്ങൾ നക്കിട്ട് വിടണ? തിന്ന്. ഉമ്മ കൊടുക്ക്, ഉപ്പ കൊടുക്ക്, ഉമ്മ കൊടുക്ക് ഒരു കഷ്ണം. ഉമ്മ കൊടുക്ക്. കണ്ടാ ഉപ്പ കണ്ടില്ലേ മാന്യമായിട്ട് തിന്നു. ഉമ്മ നക്കിട്ട് വിട്ടു കൊടുത്തേക്കുക.
ഉമ്മ പേടിച്ചിട്ടേ.
അത് തിന്നാൻ അക്രു നക്കിയത് തിന്നാൻ അക്രു വെയിറ്റ് അവിടെ.
അതെ,
വലിയ കേക്കായതുകൊണ്ട് എല്ലാവർക്കും കട്ട് ചെയ്യാനുള്ള അവസരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടാ.
മുറിക്കട്ടാ.
അത് ലാസ്റ്റ് എല്ലാവരും എവിടേക്കാ പോവാൻ
വേഗം കട്ടേ, വേഗം കട്ടേ. മാഷാ അല്ലാ, എന്റെ ബർത്ത്ഡേ കേക്ക് നിങ്ങൾക്ക് അങ്ങനെ കട്ട് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ലേ?
നമുക്ക് നമ്മ തിന്ന് നിറയട്ടെ.
ഉമ്മ എല്ലാവരും തിന്നൂലേ, ഉമ്മ നക്കി വിടല്ലേ ചെയ്യാ.
ഉപ്പ ചീത്ത വെച്ചിട്ടാണ്.
അതെ അതെ, അതേ നിന്നുണ്ടെങ്കിൽ നീ എന്നെ കൊണ്ടുപോയിട്ട് വരും.
ഉപ്പ പോയതിനു ശേഷം തിന്നോ. ആ ഉപ്പ പോയതിനു ശേഷം തിന്നോ. ഞാൻ തിന്നോ, ഞാൻ തിന്നോളമ്മ.
ഷുഗർ ഉണ്ടേ.
കഴിക്കണില്ല.
ഫൈസൽക്കാ, ഇന്നത്തെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നത്?
ബിരിയാണി ഉഷാറായിട്ടുണ്ട്. ബിരിയാണി എന്താ പറയാ, നേരത്തെ പറഞ്ഞ പോലെ പുലാവിൽ കൂടെ നീങ്ങിയിട്ടുണ്ട്.
അതെ, ഒരു പുലാവ് സ്റ്റൈൽ ബിരിയാണി എന്നാണ് ഫൈസൽക്കാ. അക്രുവിന് ബിരിയാണി ഇഷ്ടമായില്ലേ? ഇഷ്ടമായി. ഉമ്മക്കോ ഉപ്പ പടി വെച്ചോക്കട്ടെ.
അപ്പൊ എങ്ങനെയുണ്ടത്?
ഉപ്പാക്കുഷ്ടായി, ഉപ്പാക്കുഷ്ടായി.
ഉപ്പാക്ക് ഇഷ്ടായി?
അപ്പൊ നമ്മള് നിങ്ങളെ ബർത്ത്ഡേക്ക് ആർക്കാണ് ഗിഫ്റ്റ് കൊടുക്കേണ്ടത്?
ആർക്കാണ് കൊടുക്കേണ്ടത്?
ശരിക്ക് ഉമ്മാക്കും ഉപ്പാക്കുമാണ്.
അതെ അതെ,
അതെ, എന്തുകൊണ്ടാണ് അവർക്ക് ഉമ്മാക്കും ഉപ്പാക്കും കൊടുക്കണത്?
അത് ഉമ്മ ആയതുകൊണ്ടാണ് ഉമ്മാക്ക് ഉപ്പാക്ക് കൊടുക്കുന്നത്.
ഉമ്മയും ഉപ്പയാണ് ഏറ്റവും കൂടുതൽ സാക്രിഫൈസ് ചെയ്തിട്ടുള്ളത്. എന്തിന്? മക്കളുണ്ടാവല്ലേ, മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്
സൈക്കോളജി പഠിച്ച കാരണം ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ അറിയാം വസിക്ക്.
ഏറ്റവും കൂടുതൽ സാക്രിഫൈസ് ചെയ്യല് ഉമ്മയും ഉപ്പയാണ്. അപ്പൊ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് ഉമ്മാക്കും ഉപ്പാക്കും ഞങ്ങളൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കും.
അതെ അതെ അതെ. ഗിഫ്റ്റ് അപ്പൊ ഉമ്മാക്ക് ഉപ്പാക്ക് gift. Come on, come on, come on, come on guys, come on guys, let's enjoy.
ആദ്യം ഉമ്മാനെ ക്ഷണിക്കുന്നു.
അതിന് രണ്ട് പ്രാവശ്യം ബർത്ത്ഡേ വരും.
എന്ത് പറയോ? കൊല്ലത്തിൽ ഒരു വട്ടം വരുള്ളൂ ബർത്ത്ഡേ.
അതെ, അങ്ങനെ വരുള്ളൂ. പകുതി വെച്ചിട്ട് വരില്ലേ?
ആദ്യം ഉമ്മാക്ക് കൊടുക്കേ.
രണ്ട് ബർത്ത്ഡേ വരുള്ളൂ കൊല്ലത്തില്. അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ് നമ്മൾ ഉമ്മാക്ക് കൈമാറുകയാണ് ഗൈസ്.
അല്ല, അങ്ങനെയുണ്ട്.
പൊളിച്ച് കാണിച്ചു തരും ട്ടാ. പൊളിച്ചിട്ട് കാണിച്ചു തരും, കാണിച്ചു തരും. ഉമ്മയുടെ വക ഒരു ഉമ്മ ഉമ്മകളെ ഗിഫ്റ്റ് നമ്മൾ പൊളിക്കും. ഇനി അടുത്തത് നമ്മൾ ഉപ്പാക്കുള്ള ഗിഫ്റ്റ് കൈമാറുകയാണ് ഗൈസ്. Thank you. നന്ദി നന്ദി മാത്രമുള്ളല്ലേ. ഇത് വേറെ ഗിഫ്റ്റ്, ഇതേ വേറെ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വന്നേക്കണ്.
കൊടുത്തോ?
അപ്പൊ നമ്മുടെ അളിയന്റെ വക നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹിപ്പ് ഹോപ്പിന്റെ എന്തായാലും കുറെ രസമുണ്ടോ? ഷർട്ടും ഷർട്ടാണ് ഇതിലുള്ളത്. ഞാൻ ഷർട്ട് ഫുൾ സ്ലീവാ.
നിനക്ക് എന്തൊക്കെയാ അറിയണോ?
ഫുൾ സ്ലീവ് ഞാൻ കുറെ കാലമായിട്ട് ഇടലില്ല കേട്ടാ. ഒക്കെ ഹാഫ് സ്ലീവാണ്. നാളെ തന്നെ പോയിട്ട് കൈ വെട്ടേണ്ടി വരും. കൈ അടിക്കണേ, കൈ അടിക്കണേ. അപ്പൊ അളിയന്റെ വകയുള്ള ഗിഫ്റ്റ് ആണ്. അപ്പൊ എന്തായാലും thank you, thank you so much അളിയാ. Thank you so much thank you. ഉമ്മയുടെ ഗിഫ്റ്റ് ഉമ്മ അൺബോക്സ് ചെയ്യുകയാണ് ഗൈസ്. ഉമ്മയുടെ ഉമ്മ ഇത് ഉമ്മ ആഗ്രഹിച്ചൊരു സാധനം ട്ടാ.
എന്താണ് ഉമ്മ എന്താ ഉമ്മ?
ഉമ്മ ആഗ്രഹിച്ചൊരു സാധനമാണത്.
ആ ഉമ്മ പറഞ്ഞ ആഗ്രഹിച്ച നമുക്ക് ആവശ്യമുള്ള ഉമ്മ പറയും, ഗസ് ചെയ്യും.
ഉമ്മക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്. എന്താ സാധനം മമ്മു?
പൊടിക്കല്ല പൊടിക്കല്ല,
ഗസ് ചെയ്യൂ മമ്മു, കമോൺ ഗസ് ചെയ്യൂ.
പറയും പറയും. ഗസ് ചെയ്യാനൊന്നുമില്ല.
ഗസ് ചെയ്യാൻ അറിയില്ല.
പറയും പറയും പറയും. രണ്ട് രണ്ടോ അതൊന്നും നോക്കണ്ട, പറയും.
ഗസ് ചെയ്യാൻ അറിയണ്ട, അറിയാത്തോണ്ടാണ് ഗസ് ചെയ്യാൻ പറയുന്നത്.
വള മാല പറയും.
എന്തായിരിക്കും? ഉമ്മക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്, ഉമ്മക്ക് ഇഷ്ടമുള്ള സാധനമാണ്. എന്തായിരിക്കും മമ്മി? എന്തായിരിക്കും? ക്യാ ഹേ? വിസ്മയൊക്കെ ചൊല്ലിട്ട് എടുക്കണേ.
മൊബൈലാ.
ഒരു ചെറിയൊരു മാല.
വാവ് ഗൈസ്, കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. വാവ്, അടിപൊളി.
ഇതെന്തിനാ വാങ്ങിയത് അറിയാം? ഉമ്മ എവിടെയെങ്കിലും പോകുമ്പോ ഉമ്മ ഫോണും പൈസ കയ്യിൽ ചുരുട്ടി വെക്കും.
ആ അതെ,
അപ്പൊ ഇത് ഉമ്മക്ക് ആവശ്യമാണ്.
ഇതായത്
ഫോണും പൈസയും ചുരുട്ടി വെക്കും. പിന്നെ ഈ ചുരുട്ടി വെക്കണ പൈസ എവിടെയെന്ന് ഞങ്ങൾ അറിയുന്നില്ല. ഇനിയിപ്പോ അറിയാലോ എവിടെയാണ് പൈസ വെക്കണെന്ന്.
ഞാൻ പേഴ്സിൽ പോയി നോക്കി.
അതെ, ഇനി പൈസയിൽ പോയി നോക്കിയാ മതി. എന്തായാലും ഉമ്മ എങ്ങനെയുണ്ട് ഗിഫ്റ്റ്?
ഇനി
ഗിഫ്റ്റ് ഇഷ്ടായ?
നന്നായി.
ഗിഫ്റ്റ് ഇഷ്ടായി.
അങ്ങനൊക്കെ എന്താ പറയാ, എനിക്കറിയില്ല ഭായി.
ഇതെന്തായിരിക്കും? ഉപ്പാക്കും ഈ പറഞ്ഞ പോലെ ഉപ്പാക്കും ആവശ്യമുള്ള സാധനമാണ്.
ഉപ്പാക്ക് ആവശ്യമുള്ള
ഉപ്പാക്ക് ആവശ്യമുള്ള സാധനമാണ്. ഉപ്പാക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനമാണ്.
പറയ്, ഗസ് ചെയ്തൊക്കെ ഉപ്പാക്ക് അത്യാവശ്യമാണത്.
ഉപ്പാക്ക് ആവശ്യമുള്ള സാധനമാണത്. വലിയ സംഭവമുള്ള സാധനമൊന്നുമല്ല, പക്ഷെ ഉപ്പ എപ്പോഴും യൂസ് ചെയ്യണ സാധനമാണ്. എന്തായിരിക്കും?
ഷേവിങ് ബ്ലേഡ് ആവുന്ന ഒരാള് പാടുന്ന് ഷേവിങ് ബ്ലേഡ് ആവുന്ന.
പറയടാ, ഇപ്പൊ തുറക്കും ഞാൻ.
തുറക്ക്, തുറക്കങ്ങട്.
നോക്കണം.
Yes, yes, come on guys.
T-shirt.
T-shirt മാറ്റ് മാറ്റ് മാറ്റ്.
അല്ല, ഇപ്പൊ നമുക്ക് എടുക്കാൻ പോകുമ്പോ ഇതൊക്കെ മതിയല്ലോ, തൽക്കാലം ഇപ്പൊ എടുക്കല്ലേ.
എങ്ങനെയുണ്ട് ഉപ്പ ഗിഫ്റ്റ്? ഗിഫ്റ്റ് ഇഷ്ടായപ്പാ?
സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ട്. ഉപ്പാക്ക് ഇഷ്ടായി ഗിഫ്റ്റ്? ഇഷ്ടായി. ഉമ്മാക്ക് ഇഷ്ടായി ഗിഫ്റ്റ്? ഇവിടെ കണ്ടില്ല, ഒരു കിൻഡൽ കേക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ആര് തിന്നു? ഇതൊക്കെ എല്ലാവർക്കും വെട്ടി കൊടുക്കണം. അപ്പൊ നമ്മുടെ അളിയൻ കൊണ്ടുവന്ന ഡ്രസ്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഞാൻ കുറച്ച് കാലമായിട്ട് ഫുൾ സ്ലീവ് ഇടലില്ല കേട്ടോ. ഫുൾ സ്ലീവാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ചൈനീസിനൊക്കെ അടിപൊളിയാണ്, നല്ല കളറാണ്. ഫുൾ സ്ലീവ് ഇടില്ലേ, നാളെ തന്നെ പോയിട്ട് കൈ വെട്ടണം, ഇനി ഹാഫ് ആക്കണം. ഫുൾ സ്ലീവ് ഇട്ട പ്രായം തോന്നുന്ന ആരും പറഞ്ഞു. അതേ പിന്നെ ഒരു ഹാഫ് സ്ലീവ്, നല്ല നല്ല സാധനം, നല്ല അടിപൊളി കാഷ്വലായിട്ട് ഇടാൻ പറ്റിയ ഒരു സാധനം. രണ്ട് സാധനം എനിക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഇട്ടത്. കാരണം എന്റെ അയ്യോ, എന്റെ വേറൊരു ഷർട്ടിൽ ഇതേപോലത്തെ ഒരു കളറുണ്ട്, പച്ച.
അല്ലെങ്കിൽ പച്ച പച്ച പച്ച.
പച്ച അങ്ങനത്തെ സാധനങ്ങൾ. എനിക്ക് ഇഷ്ടമുള്ള കളറാണിത്. നല്ല നല്ല രസമുള്ള കളറാണ്. Thank you, thank you so much, thank you so much for this gift. Thank you.